ഒന്ന് പൊട്ടിക്കാൻ പാടേ. അണ്ണ സ്റ്റക്കായി തോന്നുന്നു അണ്ണ, യൂസ് ചെയ്യാത്തോണ്ടേ. അണ്ണ ഓഫാക്കാൻ പറ്റില്ല. അമ്പാണെ, അത് ഓഫ് ചെയ്. ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ? ശ്രദ്ധിക്കുന്നുണ്ട് അണ്ണ.
നൂറ്റിയൊന്ന് വെറൈറ്റി ജ്യൂസുകളുള്ള ജ്യൂസ് കട. ലൊക്കേഷൻ ഞാൻ പറയാം. ഇന്നിപ്പോൾ പത്ത് അവൽ മിൽക്കിന്റെ വെറൈറ്റികളുണ്ട്. അതിൽ പത്താമത്തെ അവൽ മിൽക്ക് വെറൈറ്റി എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ടാറ് കിളിപോയ ജ്യൂസ് കടയിലാണ്. ഇവിടെ നൂറ്റിയൊന്ന് വെറൈറ്റികളാണ്. അതിലെ ഇപ്പൊ നൂറ്റി രണ്ടാമത്തെ ഒരു വെറൈറ്റിയാണ് ഈ അവൽ മിൽക്ക്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? വാ. വെണ്ടാറ് മനക്കരക്കാവിലെ കിളിപോയ കൂൾ ബാർ ഷോപ്പിലാണ്. അടിപൊളി. ഇത് അടികൂട്ടി എടുക്കണം. അവല് അടിയിലാണ് കിടക്കുന്നത്. ആ അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഒരു രക്ഷയില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരിപ്പരിപ്പും, പിന്നെ പഴം, പിന്നെന്തിനാ ചേർക്കുന്നത്?
അവലുണ്ട്,
ആ
പിന്നെ ഐസ്ക്രീം, ഇതെല്ലാം കൂടെ കൂട്ടിയ വെറൈറ്റിയാണ്.
ഐസ്ക്രീം ഉണ്ട്
ഇവിടെ ഏകദേശം ഒരു പത്ത് ഐറ്റം അവൽ മിൽക്കുണ്ട്.
ഉണ്ടല്ലേ?
ആ പത്ത് സൈസ്, പത്ത് വെറൈറ്റി. ഇതിപ്പോൾ അതിൽ ഒരു വെറൈറ്റി ഇത്
ഇവിടെ അവൽ മിൽക്ക് എത്ര രൂപ?
ഇത് അറുപത് രൂപ, ഇത് അറുപത്, ബാക്കിയെല്ലാം അമ്പത്, നാൽപ്പത് ഇങ്ങനെ വരും.
അറുപത് രൂപ. അപ്പോൾ ഈ ഒരു അവൽ മിൽക്ക് പുതിയതായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്തതാണ്. അറുപത് രൂപയാണ് ഈ അവൽ മിൽക്ക്. അതിന് താഴെയുള്ളതാണ് ബാക്കിയുള്ള അവൽ മിൽക്കുകൾ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റുകളും അതിൻ്റെ കൂട്ടുകളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
വെറൈറ്റികളെന്ന് പറഞ്ഞാൽ അവൽ മിൽക്കിൻ്റെ തന്നെ പത്ത് വെറൈറ്റി അവൽ മിൽക്ക് ജ്യൂസ്, കരിക്കിൻ ഷേക്ക്, കരിക്കിൻ ഷേക്കിൻ്റെ തന്നെ ആറേഴ് ഐറ്റം വെറൈറ്റി രീതി ചെയ്യുകയാണ്. അതുപോലെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. ഇനിയിപ്പം ഇവിടെ ഷാർജ ഇനിയിപ്പോൾ പത്ത് രൂപ മുതൽ ഷാർജയുണ്ട്. പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെ, അതായത് വെറൈറ്റി പിന്നെ ഷാർജകളാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഒറ്റ ഐറ്റം ഷാർജയാണ് കൊടുത്തത്. പക്ഷേ ഇന്ന് ഇപ്പോൾ അത് മാറി നമ്മൾ പല ഐറ്റം, അതേപോലെ തന്നെ അവൽ മിൽക്ക് തന്നെ പത്ത് ഐറ്റമാണ്, നമ്മൾ പത്ത് വെറൈറ്റിയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നെ ഷാർജ, പിന്നെ കരിക്ക് ഷേക്ക്, കരിക്ക് ഷേക്കിൻ്റെ തന്നെ ഒരു ആറേഴ് ഐറ്റം ഉള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. കരിക്ക് ഷേക്ക് എനിക്ക് തോന്നുന്നത് നമുക്ക് ഇവിടെയാണ് വെറൈറ്റി ഏറ്റവും കൂടുതലുള്ളത്. അപ്പം നമ്മുടെ ഷോപ്പ് മറക്കണ്ട, ഏകദേശം എല്ലാവർക്കും വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഇത്. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്നും കരുനാഗപ്പള്ളിക്ക് പോകുന്ന റൂട്ട് വെണ്ടാർ മനക്കരക്കാവ് ജംഗ്ഷനിലാണ്. കിളിപോയ ഷോപ്പ് എന്നാണ് നമ്മുടെ പേര്. നൂറ്റി ഒന്ന് ജ്യൂസുകളെന്നാണ് ഞങ്ങൾ എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് നൂറ്റി രണ്ടാമത്തെ ജ്യൂസാണ് അവിൽ മിൽക്കിൻ്റെ വെറൈറ്റി ഐറ്റം. അതായത് പത്തിൻ ഏറ്റവും അവസാനത്തെ പത്താം നമ്പർ അവിൽ മിൽക്കാണ് ഇപ്പം നമ്മുടെ ഷൈജു കുടിക്കുന്നത്.